നോക്കാം വാർത്തകൾ വിശദമായി. ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയ സി പി എം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പ്രതികാര നടപടി. Kozhikode Thalakkulathur panchayat president K T പ്രമീളയ്ക്കെതിരെയാണ് party തല നടപടി സ്വീകരിച്ചത്. കോഴിക്കോട് നോർത്ത് ലോക്കൽ കമ്മിറ്റി അംഗമായ പ്രമീളയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. നിർധന കുടുംബത്തിന് സുരേഷ് ഗോപി എം പിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാന പരിപാടിയിലായിരുന്നു പ്രമീള പങ്കെടുത്തത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയാണ് സി പി എം ഇപ്പോൾ പാർട്ടി തല നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതും ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലെ നിലവിളക്കിൽ ഭദ്രദീപം കൊളുത്തി എന്നുള്ള ഒരൊറ്റ കുറ്റത്തിന്. അങ്ങനെ രാഷ്ട്രമാതാവിനെ അല്ലെങ്കിൽ ഭാരതമാതാവിനെ ആദരിച്ചതിന് പാർട്ടിക്കുള്ളിൽ നടപടി ഏൽക്കേണ്ടി വരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്, അതും കോഴിക്കോട് ജില്ലയിൽ. കൂടുതൽ വിവരങ്ങൾ അനഘ ഹർഷൻ.
ഭാരതാംബയുടെ ചിത്രത്തിനു മുന്നിൽ വിളക്ക് കൊളുത്തിയതിന്റെ പേരിലാണ് സി പി എം പാർട്ടി തല നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതും വെറുമൊരു സാധാരണക്കാരന് നേരെയല്ല, പാർട്ടി അംഗമായ പഞ്ചായത്ത് തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കെ ടി പ്രമീളക്കെതിരെയാണ് പാർട്ടി സി പി എം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആ നടപടി ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി എന്നൊരൊറ്റ കാര്യത്തിന്റെ പേരിലാണ് പാർട്ടി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന പ്രമീളയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിക്കൊണ്ടാണ് പാർട്ടി പ്രതികാരം തീർത്തിരിക്കുന്നത്. മാത്രമല്ല, കോഴിക്കോട് നോർത്ത് ഏരിയ കമ്മിറ്റിയുടേതാണ് ഈ നടപടി. കഴിഞ്ഞ ദിവസമായിരുന്നു തള തലക്കുളത്തൂർ പഞ്ചായത്തിൽ നിർധന കുടുംബത്തിന് ഈ സുരേഷ് ഗോപിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു വീട് നിർമ്മിച്ചു നൽകിയത്. ഈ വീടിന്റെ താക്കോൽ ദാന ചടങ്ങിനിടെയായിരുന്നു തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായ കെ ടി പ്രമീള പങ്കെടുത്തത്. ആ സമയത്ത് സദസ്സിൽ ഭദ്രദീപം ഈ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് വെച്ചിരുന്നു. ആ വിളക്കിൽ ഭദ്രദീപം കൊളുത്തുകയായിരുന്നു പ്രമീള. അതിനുശേഷം രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ദൃശ്യം പുറത്തു വന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രതികാര നടപടി സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതായത് തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഒരു നിർധന കുടുംബത്തിന് സുരേഷ് ഗോപി വീട് വെച്ച് നൽകുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഉറപ്പായും ആ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുക്കേണ്ടതാണ്. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ മറ്റേതെങ്കിലും തരത്തിലുള്ള ആളല്ല, ഒരു പഞ്ചായത്തിന്റെ ജനങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ട അവരുടേതേ കൂടി ആയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റാണ് കെ ടി പ്രമീള. അതുകൊണ്ട് തന്നെ ആ ചടങ്ങിൽ പ്രമീള പങ്കെടുത്തു. അങ്ങനെ പങ്കെടുക്കുന്ന വേളയിലാണ് പ്രമീള ഇത്തരത്തിൽ ഭദ്രദീപം കൊളുത്തിയത്. ഇതാണ് ഇതാണ് സി പി എമ്മിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് പ്രമീളക്കെതിരെ ഇത്തരത്തിലൊരു നടപടി സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ലോക്കൽ കമ്മിറ്റി അംഗമായ പ്രമീളയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിക്കൊണ്ടാണ് C P M C P M Kozhikode north area കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായത്. ഇത്തരത്തിൽ ഭാരതാംബയ്ക്ക് മുന്നിൽ ഭദ്രദീപം കൊളുത്തിയാൽ പോലും സി പി എമ്മിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രതികാര നടപടി ഉണ്ടാകുമെന്ന ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. അതായത് പാർട്ടിക്ക് ഇത്തരത്തിലൊരു തിട്ടൂരമുണ്ട്, ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തരുത്. ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയത് മാത്രമല്ല, ഇത്തരത്തിലൊരു പരിപാടിയിൽ വിളക്ക് കൊളുത്തി എന്നതുകൂടി സി പി എമ്മിന് അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു തരംതാഴ്ത്തൽ നടപടി ഉണ്ടായതോടെ വലിയ രീതിയിൽ സി പി എമ്മിനെതിരെ വിമർശനം പല ഘട്ടത്തിലും പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി, ഭദ്രദീപം കൊളുത്തി എന്നൊരൊറ്റ കാര്യത്തിന്റെ പേരിലാണ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കെ ടി പ്രമീളക്കെതിരെ ഈ രീതിയിൽ തരംതാഴ്ത്തൽ, പാർട്ടിയിൽ നിന്ന് തരംതാഴ്ത്തൽ നടപടി ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ചോദ്യം പോലും ചോദിക്കാതെയാണ് ഈ നടപടി. എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കാരണവും തിരക്കാതെയാണ്, ഏകപക്ഷീയമായിട്ടാണ് ഇങ്ങനെയൊരു നടപടി, ഇങ്ങനെ നടപടി എന്ന് പോലും പറയാൻ പറ്റില്ല, പാർട്ടിയുടെ തിട്ടൂരം ഇറക്കിയിരിക്കുന്നത്, സി പി എമ്മിന്റെ തിട്ടൂരം ഇറക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പ്രമീളയെ നമ്മൾ വിളിച്ചിരുന്നു, പക്ഷേ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇവരുടെ പ്രതികരണം കൂടി ലഭിക്കേണ്ടിയിരിക്കുന്നു. വിനോദ്.
തീർച്ചയായും ആ പരിപാടിയിൽ പങ്കെടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പങ്കെടുത്ത ആ പ്രമീളയാണ് ഇത്തരത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് കൊളുത്തിയത്. ഈ പരിപാടിയിൽ സി പി എം അംഗങ്ങളായിട്ടുള്ള മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ജനപ്രതിനിധികൾ മറ്റുള്ളവരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടി നടന്നപ്പോൾ ഉണ്ടാകാത്ത വിവാദം പാർട്ടി ഇപ്പോൾ നടപടിയെടുത്ത് ഈ ഈ ചടങ്ങിനെ വിവാദമാക്കാനല്ലേ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്? അനഘ.
തീർച്ചയായും വിനോദ് വിനോദ് തീർച്ചയായും. അതായത് ഒരു നിർധന കുടുംബമാണ്, വീടുണ്ടായിരുന്നില്ല, വളരെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിനാണ് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു വീട് വെച്ച് കൊടുക്കുന്നത്. അതിന്റെ താക്കോൽ ദാന ചടങ്ങാണ് നടന്നത്. തലക്കുളത്തൂരിനെ സംബന്ധിച്ച് അതൊരു പാർട്ടി ഭേദമന്യേ എല്ലാവർക്കും സ്വീകാര്യമായ, എല്ലാവരും സന്തോഷത്തോടെ ചേർന്ന ഈ സി പി എമ്മിലെ പ്രവർത്തകരും അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരും അങ്ങനെ പാർട്ടി ഭേദമന്യേ എല്ലാവരും പങ്കെടുത്ത, കോൺഗ്രസ് പ്രവർത്തകരും കൂടി പങ്കെടുത്ത ഒരു പരിപാടി കൂടി കൂടിയായിരുന്നു ആ വേദി. കാരണം മറ്റൊരു ചടങ്ങായിരുന്നില്ല, ഇത്തരത്തിലൊരു താക്കോൽ ദാന ചടങ്ങായിരുന്നു. ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുന്ന ഒരു ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ അതുകൊണ്ട് തന്നെയാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കെ ടി പ്രമീള ഈ ചടങ്ങിൽ പങ്കെടുത്തതും ആ വേദിയിൽ വെച്ച് ഈ ഭദ്രദീപം കൊളുത്തുന്നത്. ഏതൊരു നല്ല കാര്യം ചെയ്യുന്ന സമയത്തും ഒരു വിളക്ക് കൊളുത്തുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ലായിരുന്നു. പക്ഷേ വിളക്ക് കൊളുത്തുന്നത് പോലും സി പി എമ്മിനകത്തെ അല്ലെങ്കിൽ ഇത്രയധികം രോഷം അവർക്കുണ്ടാകുന്നു എന്ന ഒരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. അതിന്റെ പേരിൽ സി പി എം പാർട്ടിയിലുള്ളവർക്ക് ഇത്തരത്തിൽ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തുക അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നത് പോലും അവരിൽ അമർഷമുണ്ടാക്കും, പാർട്ടിയിൽ നിന്ന് നടപടി ഉണ്ടാകും എന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു കാര്യത്തിൽ തലക്കുളത്തൂരിൽ അന്ന് നടന്ന ഈ താക്കോൽദാന ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തിരുന്നു. അവർക്കാർക്കും തന്നെ ഒരു പ്രശ്നവുമില്ലായിരുന്നു. അതിനുശേഷം ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകുന്നത്. അതായത് ഈ വീഡിയോ പ്രചരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ ഒരു ഇത് ചർച്ച ചെയ്യപ്പെട്ടു, ഇത്തരത്തിൽ ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്താമോ എന്നതടക്കമുള്ള ചർച്ച പാർട്ടിക്ക് സി പി എമ്മിനകത്ത് നിന്ന് വന്നു. അതിനെ തുടർന്നാണ് സി പി എം ഇത്തരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കെ ടി പ്രമീളക്കെതിരെ ഇത്തരമൊരു തരംതാഴ്ത്തൽ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ്. എന്തായാലും സി പി എമ്മിന്റെ ഒരു നിലപാട് കൂടി, പ്രഖ്യാപിത നിലപാട് കൂടി ഇപ്പോൾ പുറത്തു വരികയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല വിനോദ്.
തീർച്ചയായും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ധനസഹായത്താൽ നിർമ്മിക്കുന്ന വീടിന്റെ താക്കോൽദാന ചടങ്ങിലാണ് കോഴിക്കോട് ജില്ലയിലെ ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിളക്ക് കൊളുത്തിയത്. എന്നാൽ വിളക്ക് കൊളുത്തിയത് ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിലാണ് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ആ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സി പി എം പാർട്ടിക്കുള്ളിൽ തരം താഴ്ത്തിയിരിക്കുന്നു. ഭാരതാംബയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന തരത്തിലാണ് ഇത്തരത്തിൽ സി പി എം പെരുമാറിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ.